എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് പയറിൻ്റെ കുറേ ഫോട്ടോസ് എൻ്റെ വാട്സാപ്പിൽ വരുന്നുണ്ട്, അതേപോലെ കമൻറ്റ് സെക്ഷനിലും വരുന്നുണ്ട്. ചോദ്യങ്ങൾ ഇത് തന്നെയാണ്. പയറ് ഇങ്ങനെ പയറിൽ മുഴുവൻ പുള്ളിക്കുത്ത് പോലെ വരുന്നു, പയറിൻ്റെ വളർച്ച അവിടെ സ്റ്റണ്ടഡായി പോകുന്നു, എന്താണ് ചെയ്യേണ്ടത്? ഏതെങ്കിലും വളങ്ങളുടെ കുറവാണ്, അതായത് മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്തു, ബോറാക്സ് അടിച്ചു കൊടുത്തു, സൂഡോമോണാസ് ഒഴിച്ചു, എന്നിട്ടൊന്നും തന്നെ ഇത് പോകുന്നില്ല, അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ചോദ്യം. ഫോട്ടോസ് മുഴുവനും പരിശോധിച്ചു കേട്ടോ. പക്ഷെ കണ്ട കാര്യം എന്താണെന്നറിയോ? ഇത് ഒരു തരത്തിലുള്ള മൂലകങ്ങളുടെ കുറവല്ല, പകരം നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ മേളാണ്. വേനൽക്കാലം നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ കാലമാണ്, അത് ശരി തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഇത്രയധികം കീടങ്ങൾ നമ്മളുടെ ഇലയുടെ അടിയിൽ നീരൂറ്റി കുടിക്കുമ്പോൾ നമ്മൾ ആ ലക്ഷണങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ട് വരുന്ന, അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണുമ്പോൾ അത് സൂഡോമോണാസ് ഒഴിച്ചാൽ പോകുന്നുള്ള ഒരു തെറ്റിദ്ധാരണ നമുക്ക് കുറച്ച് കൂടിപ്പോയിട്ടുണ്ടോ എന്നാണ് സംശയം. ഇത് കണ്ടോ, ഇത് ഒരാളയച്ചെന്ന ചിത്രമൊന്നുമല്ല കേട്ടോ, ഒരുപാട് പേര് ഈ ഒരു പ്രശ്നം തന്നിട്ടുണ്ട്. അതായത് പയറിൽ കാണുന്ന തണ്ടീച്ച അല്ലെങ്കിൽ ഒഫിയോമിയ ഫാസിയോളി എന്ന് പറയുന്ന കീടത്തിൻ്റെ അറ്റാക്കാണിത്. ഈ തണ്ടീച്ച എന്ന് പറയുന്ന കീടമുണ്ടല്ലോ, ചെറിയ ഈച്ചയെ പോലെ ഉണ്ടാവുക, നമുക്ക് പെട്ടെന്ന് കാണില്ല. ഇതെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇളം ചെടികളുടെ തണ്ടിലും ഇലഞ്ഞെട്ടിലുമാണ് മുട്ടയിടുക. ഈ മുട്ട വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കളുണ്ടല്ലോ, സസ്യഭാഗങ്ങൾ തുരന്ന് തുരന്നിട്ടാണ് തിന്നുക. അപ്പോൾ എന്താ പറ്റുന്നത് വെച്ചാൽ നമുക്ക് പുറത്തുനിന്ന് ഇതിൻ്റെ സിംറ്റം കാണുകയും ചെയ്യില്ല, ഇവൻ അകത്ത് കയറിയിട്ടില്ല പണി മുഴുവൻ പറ്റിക്കും. അവസാനം ചെടികൾ മഞ്ഞളിച്ചിട്ട് ചീഞ്ഞു പോകും. അപ്പോൾ ചെറിയ ചെടികളിലാണ്, കുഞ്ഞു ചെടികളിലാണ് ഈ ആക്രമണം കൂടുതലായിട്ട് കാണുക. സത്യം പറഞ്ഞാൽ പയറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മോശം ഒരു പെസ്റ്റാട്ടോ. കാണാൻ പുറത്തുണ്ടാവുകയും ചെയ്യില്ല, പക്ഷെ അകത്ത് മുഴുവൻ നശിപ്പിക്കുകയും ചെയ്യും, നമ്മളിതൊന്നും മനസ്സിലാക്കുകയും ചെയ്യില്ല. അപ്പോൾ നമ്മൾ എന്താ അറിയുക ചെയ്യേണ്ടത്, ഇങ്ങനെ ഒരു സിംറ്റം നമ്മളുടെ പ്ലോട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വിത്ത് ആ ഉപയോഗിക്കരുത്. അതേപോലെ തന്നെ ആ ഗ്രോ ബാഗിൽ വീണ്ടും പയർ ചെയ്യാതിരിക്കുക. അതാണ് നമ്മളൊരു പ്രിക്കോഷനായിട്ട് ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം, മണ്ണ് നന്നായിട്ട് ട്രീറ്റ് ചെയ്യുക. കുമ്മായ ഇട്ടാൽ മാത്രം പോരാ, നമ്മൾ നടുന്നതിന് മുമ്പായിട്ട് മണ്ണിൽ ബിവേറിയ ഒഴിച്ചു കൊടുക്കണം. ബിവേറിയ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നന്നായിട്ട് തടം കുതിർത്തതിന് ശേഷമായിരിക്കണം നമ്മൾ പയർ വിത്ത് പാകേണ്ടത്. അതുപോലെ തന്നെ നട്ട് ചെടി മുളച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ബിവേറിയ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തടത്തിലും ഒഴിച്ചു കൊടുക്കണം, ഇലയുടെ മുകളിലും തളിച്ചു കൊടുക്കണം. പിന്നെ ഇത് കൂടുതലായിട്ട് കണ്ടാൽ നമുക്ക് രാസകീടനാശിനികൾ വേണ്ടി വരും. അതിപ്പം ഒരു വാണിജ്യാടിസ്ഥാനത്തിൽ വിൽപ്പനയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്കതിന് അസഫേറ്റ് പോലുള്ള കീടനാശിനികൾ രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അടിക്കുന്നതേ രക്ഷയുള്ളൂ. ഇത് പക്ഷേ നമ്മളുടെ സ്വന്തം പറമ്പിൽ നമുക്ക് വേണ്ടി ചെയ്യുമ്പോൾ ചെയ്യേണ്ട ഒരു ട്രീറ്റ്മെൻ്റ് അല്ല, അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ പയർ വിത്ത് ഇടുമ്പോഴത്തേക്കും ഒരു തടത്തിൽ രണ്ട് വിത്ത് ഇടുന്നതിന് പകരം ഒരു മൂന്നോ നാലോ വിത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ വിത്തിൻ്റെ തോത് കൂട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാത്തിനും അറ്റാക്ക് ചെയ്യാതെ വരുമ്പോൾ കുറച്ചെങ്കിലും നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഈ സിംറ്റംസ് നമ്മളെ പയറിനുണ്ടെങ്കിൽ ഈ ഇവർ ഈ ആൾക്കാരൊക്കെ പറഞ്ഞിരിക്കുന്ന സൂഡോമോണാസ് ഒഴിച്ചു കൊടുത്തു, ഒരു രക്ഷയില്ല, മഗ്നീഷ്യം സൾഫേറ്റ് ഇട്ട് കൊടുത്തു, ഒരു രക്ഷയില്ല. കാരണം ഇതെന്താ പ്രശ്നം? ഇത് തണ്ടീച്ചാന്ന് പറയുന്ന കീടാണ്. കീടകത്ത് കയറിക്കഴിഞ്ഞു കുഞ്ഞു ചെടി മുളച്ച് വരുമ്പോൾ തന്നെ മണ്ണിൽ നിന്ന് അത് കയറിയിട്ട് അങ്ങ് കുത്തി അകത്തോട്ട് കയറുക ചെയ്യുന്നത്. അതുകൊണ്ട് ഭയങ്കര കെയർഫുള്ളായിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാണ് തണ്ടീച്ച എന്ന് പറയുന്ന പെസ്റ്റിൻ്റെ അറ്റാക്ക്. പിന്നീട് വരുന്ന വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ റെഡ് സ്പൈഡർ മൈറ്റ് എന്ന് പറയുന്ന ചുവന്ന മണ്ടരിയുടെ അറ്റാക്കാണ് കേട്ടോ. ഇതെന്താ ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവുകയേയില്ല. ഇലേൻ്റെ അടിയിൽ നിന്ന് നീരൂറ്റി കുടിക്കും. കുഞ്ഞു കുഞ്ഞു ചുവന്ന പെസ്റ്റാണ്. അത് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അതൊരു കീടമാണെന്നേ തോന്നില്ല. വളരെ അടുത്ത് ശ്രദ്ധിച്ചാൽ മാത്രമേ അതൊരു ചുവന്ന നിറത്തിലുള്ള വളരെ ലൈ ചെറിയൊരു സംഭവമാണ് ഇത്. ഇതിൻ്റെ മാഗ്നിഫൈഡ് രൂപമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതതിൻ്റെ വലിപ്പത്തിൽ ഇത്രക്കൊന്നും ഉണ്ടാവില്ല, വളരെ കുഞ്ഞു ചുവപ്പ് കുത്തുപോലെ ആയിരിക്കും. ഇതെന്താ ചെയ്യുക, അടിയിൽ നിന്ന് നീരൂറ്റി കുടിച്ചിട്ട് ഇലകൾ മുഴുവനും ഇങ്ങനെ തരിതരിപ്പ് പോലെ ആക്കും. അങ്ങനെ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇലകൾ ഭയങ്കര റഫായിട്ട് കട്ടി കൂടിയിട്ട് അതിനകത്ത് അതിൻ്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു വെള്ളം മഞ്ഞ കലർന്ന വെള്ളം കുത്തുപോലെ ഇങ്ങനെ ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു ചെടി നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും വേപ്പെണ്ണ എമൽഷൻ സ്പ്രേ ചെയ്യണം. വേപ്പെണ്ണ എമൽഷൻ മൂന്ന് മില്ലി വേപ്പെണ്ണ, ഒരു മില്ലി ഷാമ്പു, ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുക. ഇതെന്താണ്? ഇതാണ് റസ്റ്റ് എന്ന് പറയുന്നത്, തുരുമ്പ് എന്ന് പറയും. യൂറോമൈസസ് ഫാസിയോളിന എന്ന് പറയുന്ന ഒരു ഫംഗസ് ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്. ഇലകളുടെ മുകളിലും താഴെയും തുരുമ്പ് പിടിച്ച പോലെ അല്പം ഉയർന്ന ചുവന്ന പാടുണ്ടാവും. അത് ഇലകൾ പിന്നെ കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നിലം ഒരുക്കുന്ന സമയത്ത് ഒരു സെൻറ്റിലേക്ക് നാല് കിലോഗ്രാമെങ്കിലും കുമ്മായം ഇട്ട് കൊടുക്കുക. ഇതിനാണ് നമുക്ക് സൂഡോമോണാസ് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തടത്തിൽ ഒഴിച്ചു കൊടുക്കാം, ഇലകളിൽ തളിച്ചു കൊടുക്കുകയും ചെയ്യാം. ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പിൽ അത് ചെയ്യുക. അതേപോലെ തന്നെ രോഗം വന്ന ഇലകൾ പറിച്ച് നശിപ്പിക്കുക. ഇത് ഈ മൂന്ന് പ്രശ്നങ്ങളും ഇപ്പം വളരെ സീരിയസ് ആയിട്ട് ഒരുപാട് സ്ഥലത്ത് കാണുന്നതുകൊണ്ടാട്ടോ ഈ വീഡിയോ ഇട്ടത്. നോർമലി പയറിന് ഈ കാൽഷ്യത്തിനോടും പൊട്ടാസ്യത്തിനോടും കൂടുതൽ എഫിനിറ്റി ഉണ്ട്. അത് നിങ്ങൾ നോർമലായിട്ട് ഇട്ട് കൊടുക്കണേ. പയറിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പം പറഞ്ഞിരിക്കുന്നത് നമ്മളുടെ ഈ പെസ്റ്റ് അറ്റാക്കിന് വേണ്ടി മാത്രമാണ്. കാരണം ഇത് പെസ്റ്റാണോ ഡിസീസാണോ എന്ന് ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ വരുന്നതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നോക്കിയിട്ട് ഇതുപോലെ റെമഡിയൽ മെഷേഴ്സ് ചെയ്യുക. നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയ പയറാണ്, അതിങ്ങനെ നശിച്ചു പോകുമ്പോഴത്തേക്ക് നമുക്ക് വല്ലാത്ത, പിന്നീട് നമ്മൾ കൃഷി ചെയ്യാതെ മടിച്ചു നിൽക്കും. അതെനിക്കറിയാം. കാരണം നമുക്കൊരു പ്രശ്നം വരുമ്പോഴത്തേക്ക് അതിന് കറക്റ്റായിട്ടുള്ള സൊല്യൂഷൻ നമ്മൾ പറഞ്ഞു കൊടുക്കാതിരുന്നാൽ, നമ്മൾ ആ സൊല്യൂഷൻ അവിടെ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഒരു നമ്മൾ പിന്നീട് കൃഷിയിലേക്ക് കൃഷി ചെയ്യാൻ നമ്മൾ മടിക്കും. അത് നമ്മളുടെ ഒരു നോർമലായിട്ടുള്ളൊരു ഫിനോമിനയാണ്. ഇന്നിട്ട ഈ വീഡിയോ എല്ലാം തന്നെ നമുക്ക് എനിക്ക് വന്നിരിക്കുന്ന കമൻറ്റിനെയും അതേപോലെ തന്നെ വാട്സപ്പിൽ തന്നിട്ടുള്ള ഫോട്ടോസിനെയും അടിസ്ഥാനമാക്കി തന്നെ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ തന്നെ ഈ സമയത്ത് ഈ പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ സമയത്താണ് എല്ലാവരും പയറ് കൃഷി ചെയ്യുക. രണ്ടാമത്തെ കാര്യം, നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ അറ്റാക്ക് ഏറ്റവും കൂടുതലാവുന്ന സമയവും ഈ വേനൽക്കാലം തന്നെയാണ്. അപ്പോൾ എല്ലാ ആഴ്ചയും ഇനി പയറിന് അസുഖം വരാനൊന്നും കാത്ത് കീടബാധ വരാനൊന്നും കാത്തു നിൽക്കണ്ട. മൂന്ന് മില്ലി വേപ്പെണ്ണ ഒരു മില്ലി ഷാമ്പു ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്യുക. തുരുമ്പ് പോലുള്ള സിംറ്റംസ് കാണുകയാണെങ്കിൽ നിർബന്ധമായിട്ടും സൂഡോമോണാസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തട തടത്തിലിട്ട് കൊടുക്കുക. കുമ്മായം ആദ്യം നടുമ്പോൾ ഇട്ട് കൊടുക്കാൻ പറ്റിയില്ലാത്തവർക്ക് ഇപ്പം ഇട്ട് കൊടുക്കാം, ഒരു പ്രശ്നമില്ല. തടം നന്നായിട്ട് കുതിർ വെള്ളമൊഴിച്ച് കുതിർക്കുക. അതിന് ശേഷം ഒരു തടത്തിലേക്ക് അൻപത് ഗ്രാമെങ്കിലും പൊടിഞ്ഞ കുമ്മായം ചേർക്കുക, മണ്ണുമായിട്ട് ഇളക്കി ചേർക്കുക. പിന്നീട് എല്ലാ ദിവസവും പതിനഞ്ച് ദിവസമെങ്കിലും വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തായാലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ പയറിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്കുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. എൻ്റെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഫോട്ടോസ് ഷെയർ ചെയ്യാവുന്നതാണ്. Eight nine two one two three four two nine three ആണ് എൻ്റെ വാട്സാപ്പ് നമ്പർ. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.